അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ക്യാമ്പിങ്ങിന് പോയ വീഡിയോ കണ്ടാലോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുള്ള സ്ഥലത്ത് കോട്ടർ ഡാം എന്ന് പറഞ്ഞ ഡാമുണ്ട് Australia യിലെ, ഇവിടെ canberra യിൽ. ആ ഡാമുള്ള സ്ഥലത്താണ് നമ്മൾ പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അവിടെ ആൾക്കാരൊക്കെ ഓൾറെഡി camping ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ട് പയ്യെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടെൻറ്റ് ദേ നമ്മുടെ ഇങ്ങനെ ഒരു ബോക്സിനകത്താണ് വരുന്നത്. നമ്മളതിൽ നിന്നെടുത്ത് ഉണ്ടാക്കണം. അപ്പോൾ ഇവന്മാർക്ക് അവിടെ ചെന്നപ്പോൾ കുറേ ആനിമലും ഇൻസെക്റ്റിനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡായി. പിന്നെ അവിടെ ഒരു ചെറിയൊരു അരുവി പോലെയുണ്ട്, അതായത് ഡാം തുറന്ന് വെള്ളം വിടുന്നത്. ഇവന്മാർക്ക് വെള്ളത്തിൽ ചാടാനാണ് മെയിൻ പോകുന്നത്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ ഇവന്മാർക്ക് വെള്ളത്തിൽ ചാടണം. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി. ഇവന്മാർ ബഹളം വെക്കുന്നതുകൊണ്ടേ ഒന്നും ഉണ്ടാക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പനും മോളും കൂടെ അവിടെ നിന്ന് ടെൻറ്റ് ഉണ്ടാക്കുവാണ്. ഞങ്ങൾ ദേ ഇവിടെ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി വന്നതാണേ. നല്ല രസമാണ് ഇവിടുത്തെ നല്ല നേച്ചർ. ഇതേ കണ്ടോ, ഇത് കണ്ടോ, ഞങ്ങളിരിക്കുന്നിടത്ത് നോക്കുമ്പോൾ ദേ അപ്പനും മോളും കൂടെ അവിടെ നിന്ന് ടെൻറ്റ് കെട്ടുന്നുണ്ട്. ഇവന്മാർ പോയി കഴിഞ്ഞാൽ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കിക്കൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ചിലപ്പം സാധനങ്ങളൊക്കെ മിസ്സായി പോകും. അതുകൊണ്ട് ഞങ്ങളെ ഓടിച്ചു വിട്ടു. പിന്നെ ഫൈനലി ഞാനും ഉമ്മാറും കൊടുത്ത് വെള്ളത്തിൽ ഇറങ്ങി. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ കമ്പൊക്കെ കെട്ടി പിള്ളേർക്ക് ഇങ്ങനെ ചാടാൻ വേണ്ടി അവർ പ്രത്യേകം ആരോ ഉണ്ടാക്കി വെച്ചേക്കുന്ന എല്ലാ വർഷവും നമ്മൾ ചെല്ലുമ്പോൾ കാണാറുള്ളതാണ്. അപ്പം അതിൽ നമ്മൾ തൂങ്ങി പിള്ളേരെല്ലാം ചാടി അവർക്ക് ഭയങ്കര എക്സൈറ്റഡാണ് അതങ്ങനെ ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നതെന്ന് വിചാരിച്ച് ഞാനും ഒന്ന് ചാടി നോക്കി. എനിക്കിച്ചിരി പേടിയായിരുന്നു കേട്ടോ, എനിക്ക് പേടിയാണ് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ വെള്ളത്തിലൊക്കെ ചാടി പയ്യെ ചെന്നപ്പോൾ ടെൻറ്റ് ദേ ഈ പരുവായി, പകുതി പണി കഴിഞ്ഞു. ഇനി അകത്തെ കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ ചെയ്യാനുണ്ട്. അപ്പം പിന്നെയും അവർ പണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പിന്നെ വിചാരിച്ച് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന്. നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കി കസേരയൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ദേ അവിടെ ഒരു ബെഞ്ചുണ്ട്, അതിൻ്റെ മേളിൽ വെച്ചിരിക്കുമായിരുന്നു. നമ്മൾ രണ്ട് എയർ ബെഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് രാത്രി കിടക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴേക്കും എയർ ബെഡില്ലാതെ നിലത്ത് കിടന്നിട്ട് ഭയങ്കര നടുവിന് വേദനയായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഇച്ചിരി പ്രിപ്പയർ ആയിട്ടാണ് പോയേക്കണത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇതിനകം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നതെന്ന്. അത് രണ്ട് ഇതൊരു വലിയ ടെൻറ്റാണ് കേട്ടോ, രണ്ട് ബെഡ്റൂമിൻ്റെ പോലത്തെ ഒരു വലിയ ടെൻറ്റാണ്. അപ്പം അകത്തൊരു ആൾക്കാർക്കും കിടക്കാം, പുറത്തും കിടക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ അഞ്ച് പേരുണ്ടല്ലോ, അഞ്ച് പേർക്കുള്ളത് കൊണ്ട് ഇച്ചിരി വലുപ്പമുള്ള ടെൻറ്റായിരുന്നു നല്ലത്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ആയിരുന്നു, നമ്മുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിതായിരുന്നേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ടെൻറ്റ് ഉണ്ടാക്കിയാണെങ്കിൽ അതാണല്ലോ കുറച്ച് സമയവും സേവാകും. അല്ലെങ്കിൽ ഞങ്ങളുടെ സെയിം ടെൻറ്റാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടെണ്ണം യൂസ് ചെയ്യേണ്ടി വരും, രണ്ട് മൂന്ന് പേർക്ക് അഞ്ച് പേർക്ക് കിടക്കാൻ വേണ്ടി. അപ്പോൾ എനിവേ ഫൈനലി ഇത് രണ്ട് ബെഡ്റൂമിൻ്റെ നമ്മുടെ റൂം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിനകത്ത് ബെഡ് ഇട്ടാൽ മാത്രം മതി.
നമ്മൾക്ക് വേറെ രാത്രി കിടക്കുമ്പോൾ സിബിട്ടിട്ട് വേണമെങ്കിൽ കിടക്കാം. പിന്നെ കൊതുക് കയറും, കൊതുക് മാത്രമേ ഉള്ളൂ ഒരു ശല്യമുള്ളൂ, അല്ലാതെ അപ്പോൾ വേറെ ജീവികളൊന്നും വന്ന് കയറത്തില്ല. പിന്നെ ദേ എയർ ബെഡ് ദേ ഇങ്ങനെ കൈ കൊണ്ടോ അല്ലെ കാലും കൊണ്ടോ പുഷ് ചെയ്ത് പമ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിവേ അത് വീർപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ കുക്കിങ്ങിലേക്ക് കഴുകാമെന്ന് കറി കയറി. കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവം ഒന്നുമല്ല, കുറച്ച് barbeque, അവിടെ barbeque പിറ്റുണ്ട്. അപ്പം നമ്മളവിടെ കുറച്ച് പാറ്റീസും എന്താ പറയുക കുറച്ച് കബാബൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അതുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ച് ഈ കാട്ടുതാറാവുകളും കങ്കാരുക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇച്ചിരി ഇരുട്ട് തുടങ്ങിയതുകൊണ്ട് കങ്കാരുക്കൾ കുറേ വന്നിങ്ങനെ കൂട്ടമായിട്ട് ദേ ഇത് കണ്ടോ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. നമ്മളടുത്തേക്ക് വന്നൊന്നുമില്ല, താഴെയാണ് നിൽക്കുന്നത്, നമ്മൾ ഈ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പയ്യെ അപ്പം ഇരുട്ടായി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ കിടക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് സ്ഥലം മാറി കിടന്നതുകൊണ്ട് നമുക്കങ്ങനെ ഉറക്കമൊന്നും വന്നില്ല. പക്ഷേ അപ്പോൾ നമ്മളവിടെ നിന്നപ്പോൾ നമുക്ക് സർപ്രൈസായിട്ട് രണ്ട് വിസിറ്റേഴ്സ് വന്നു കേട്ടോ. ഒരെണ്ണം ദേ ഇതാണേ, പോസവും വന്നു. ഇത് ഇത് വൂമ്പാറ്റെന്ന് പറയും കേട്ടോ. ഈ വൂമ്പാറ്റിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ, പോസത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വൂമ്പാറ്റ് ഒരു ഈ കുഴി കുഴിച്ചിട്ട് ഇങ്ങനെ മണ്ണിനടിയിൽ കുഴിക്കകത്ത് താമസിക്കുന്ന ആളാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ടോർച്ചൊക്കെ അടിച്ച് നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര എക്സൈറ്റഡ്, പിള്ളേർക്ക് അടുത്ത് പോയി കാണാൻ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ അച്ഛനൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ ആ റൂമിനകത്തേക്ക് പുള്ളി തുറന്നു വെച്ചേക്കുന്ന പൊത്തിനകത്തേക്ക് കയറിപ്പോയി. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ടോർച്ചടിച്ച് നോക്കുമ്പോൾ നമുക്കതിൻ്റെ ബാക്ക് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ നമ്മൾ പോയി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ രാവിലെ ആയപ്പോഴേക്കും ഇങ്ങനെ നേച്ചറിൻ്റെ എന്താണ് ചെറിയ പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ എണീറ്റ് കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. പിന്നെ വെയിലടിച്ച് തുടങ്ങിയപ്പോഴേക്കും പയ്യെ എണീറ്റ് എണീറ്റ് നമ്മുടെ ബാക്കിയുണ്ടായിരുന്ന ചായയും ഒക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച് പയ്യെ നമ്മൾ കുറച്ച് നേരം അവിടെ അവിടെ ഇരുന്നു. കാരണം വെയിൽ സൂര്യൻ കൂടുന്തോറും നമുക്കിച്ചിരി ചൂട് കൂടുതലുള്ള വീക്കായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പോൾ പിള്ളേർ പറഞ്ഞു ഭയങ്കര ചൂടാണ്, നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് പയ്യെ നമ്മൾ പിന്നെ റെസ്റ്റൊക്കെ ചെയ്തിട്ട് പാക്കപ്പ് ചെയ്യാൻ തുടങ്ങി. പാക്കപ്പ് എന്ന് പറഞ്ഞാൽ വെക്കുന്നതിന് ഭയങ്കര എക്സൈറ്റഡായിട്ട് വെക്കുന്നത് പോലെ നമുക്ക് ഈ ടെൻ്റ് അഴിച്ചെടുക്കാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ പറ്റില്ല കേട്ടോ. അതിച്ചിരി പാടായിരുന്നു. പാടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് പണിയെടുക്കേണ്ടി വന്നു. ഇങ്ങനെ ഓരോ സാധനങ്ങളും കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വെച്ച് എല്ലാം അടുക്കി തിരിച്ചെടുത്ത് വെക്കണമല്ലോ. അപ്പോൾ നമ്മൾ ടെൻറ്റ് അഴിച്ച് എല്ലാം ഫിറ്റ് ചെയ്ത് അതിൻ്റെ ആ കറക്റ്റ് ആ ബോക്സിൽ തന്നെ അതുപോലെ വെച്ചില്ല പിന്നെ അടുത്ത പ്രാവശ്യം എടുക്കുമ്പം അതിൻ്റെ ഓരോ സാധനങ്ങളും മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് എടുക്കണം. അതുകൊണ്ട് ഇവന്മാരെ ഒന്നുകൂടെ വെള്ളത്തിൽ ചാടാൻ വേണ്ടി വിട്ടു. എന്നിട്ട് ഞാനും സെൻസനും അല്ലും കൂടെയാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി അടുത്ത ഇത് എന്താ പരിപാടിയെന്ന് നോക്കണ്ടേ. പിള്ളേർ ഉണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ barbeque ചെയ്ത ഫുഡൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിള്ളേരതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളും അതിൻ്റെ കുറച്ച് ലെഫ്റ്റ് ഓവറൊക്കെ രാവിലെ ഒന്നുകൂടെ ചൂടാക്കി കഴിച്ചു കേട്ടോ.
നമ്മുടെ രണ്ട് ബെഡ്റൂം റൂം ഇതിനുള്ളിലാക്കി.
അപ്പോഴാണ് ഇവന്മാർ പറയുന്നത് നമ്മൾ പൂമ്പാറ്റിനെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന്. അപ്പോൾ അതിൻ്റെ അതിരുന്ന കൂടിൻ്റെ അവിടെ പോയിരുന്നപ്പോഴേക്കും ഇവനൊരു സംശയം, അതിന് തിന്നാനൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അതിൽ നിന്നൊരു ആപ്പിള് അതിന് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് രാത്രി വിശക്കുമ്പോൾ വന്ന് തിന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പാപ്പുവിൻ്റെ വക പാപ്പുവിന് കുറച്ച് പോപ്കോണും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ കുറച്ച് പോപ്കോൺ ഉണ്ടായിരുന്നു, അതും അവനിട്ട് കൊടുത്തു. നമ്മുടെ പിള്ളേരുടെ ഓരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അപ്പം നമ്മൾ അതും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പോന്നു കേട്ടോ. ഹോപ്പ്ഫുള്ളി ആ പൂമ്പാറ്റ അതെടുത്ത് തിന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അതാണ് നമ്മുടെ camping അനുഭവം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ.